ഇന്നലെ മയക്കുമരുന്ന് കേസിൽ ലഹരി ഇടപാടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റിയാസ് തൊടുകയിൽ, ആ റിയാസ് തൊടുകയിലിനെ പോലീസ് പിടികൂടിയപ്പോ അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് ഇയാളുടെ മെസ്സേജ് വന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്ന മറ്റൊരു കാര്യം. ഈ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തുന്നത് എന്നും പോലീസ് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, ഈ റിയാസ് തൊടുകയിലിനെ എന്തിനാണ് ഇന്നലെ പോലീസ് വിട്ടയച്ചത്? റിയാസ് തൊടുകയിൽ ഏത് പാർട്ടിക്കാരനാണ്? അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും അദ്ദേഹം CPM പ്രവർത്തകനാണ്. CPM പ്രവർത്തകനായ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. അയാൾ ഇന്നലെ തന്നെ അദ്ദേഹത്തെ പോലീസ് വിട്ടയക്കുന്നു. അദ്ദേഹത്തെ വിട്ടയക്കാൻ ആരൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്? CPMന്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ മുതലുള്ള നേതാക്കന്മാരാണ് അദ്ദേഹത്തെ സ്റ്റേഷനിൽ ഇറക്കി കൊണ്ടുപോകുന്നത്. അപ്പൊ അദ്ദേഹവുമായി എന്റെ സഹോദരൻ വാട്സപ്പ് ചാറ്റ് നടത്തി എന്നുള്ളതാണ് പോലീസിന്റെ ആക്ഷേപം. എന്നാൽ എന്റെ സഹോദരനെ കാണാൻ വേണ്ടിയോ അദ്ദേഹത്തിന് സ്റ്റേഷനിൽ ഇറക്കി കൊണ്ടുപോകാനോ ഒരു ലീഗ് പ്രവർത്തകനും കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. നിങ്ങൾക്കത് അന്വേഷിക്കാം. എന്റെ രാഷ്ട്രീയത്തെയും എന്നെയും ഒക്കെ വ്യക്തിപരമായി വിമർശിക്കുകയും അതുപോലെ തന്നെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ ഒരു ക്രൈം ചെയ്യുമ്പോൾ പിന്നെ എന്നെയുമായി ചേർത്ത് പറയുന്നതിന്റെ ഒരു ശരികേടാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോ കേരള പോലീസ്, പിണറായി വിജയന്റെ പോലീസ്, കൈരളിയുടെ പോലീസ് ഞാൻ പറയുന്നില്ല, പിണറായി വിജയന്റെ പോലീസ് ഇപ്പോ അദ്ദേഹത്തിനെതിരെ ചുമത്തിയത് രണ്ട് വകുപ്പാണ്. ഒന്ന്, പോലീസിനെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. മറ്റൊന്ന്, പോലീസിനെ പരിക്കേൽപ്പിച്ചു. ഈ രണ്ട് കേസ് അദ്ദേഹത്തിനെതിരെ നിങ്ങളിപ്പോൾ ചുമത്തിയിട്ടുള്ളൂ. ഇനി മറ്റെന്തെങ്കിലും കുറ്റകൃത്യത്തിലും അദ്ദേഹം പങ്കാളിയായിട്ടുണ്ടെങ്കിൽ, ഈ കേസിൽ മാത്രമല്ല ഏത് കുറ്റകൃത്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസ് അന്വേഷിച്ച് അദ്ദേഹത്തിന് മാതൃകാപരമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ ഞാൻ എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ ആർക്കൈവ്സിൽ ഉണ്ടാവുമല്ലോ. അതിനകത്ത് ബിനീഷ് കോടിയേരി ചെയ്ത തെറ്റിന് അദ്ദേഹത്തിന്റെ പിതാവ് രാജിവെക്കണം എന്നൊരാവശ്യം ഞാൻ ഉന്നയിച്ചതായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ വായടപ്പിക്കാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല.